ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Unnimukundan നായകനായ ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Marco. പാൻ ഇന്ത്യൻ റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ലോകമെമ്പാടുമായി ഹെവി പോസിറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. ചിത്രത്തിന് അതനുസരിച്ചുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ തന്നെയാണ് അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി പതിനാല് കോടി കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് മുപ്പത്തിയൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപയായിരുന്നു. നാലാം ദിവസമായ വർക്കിംഗ് ദിനം കൂടിയായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ മികച്ച കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് വർക്കിംഗ് ഡേ തിങ്കളാഴ്ചയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തത് ആട് ജീവിതമായിരുന്നു. അന്ന് നാലര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ആട് ജീവിതത്തിന്റെ തൊട്ട് പിറകിലായി നാല് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത Unnimukundan ന്റെ Marco രണ്ടാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നലെ തിങ്കളാഴ്ച നാല് കോടി രണ്ട് ലക്ഷം കോടി കളക്ഷൻ നേടിയെടുത്തതോടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ നാല് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് പതിനെട്ട് കോടി രണ്ട് ലക്ഷം രൂപയാണ്. ഇന്നലെ തിങ്കളാഴ്ച ഈ cinema world wide box office കളക്ഷനായി കളക്ട് ചെയ്തത് ആറ് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് മുപ്പത്തിയേഴ് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ cinema world wide box office കളക്ഷനായി സ്വന്തമാക്കിയത്. ഇനി അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലേക്ക് വന്നാൽ ഇന്നലത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഇന്ന് കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഇന്ന് ഈ സിനിമ നാലര കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മാത്രം ഇരുപത്തിരണ്ട് കോടി അൻപത് ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് ആറര ഏഴ് കോടി റേഞ്ചിലുമാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം പിന്നിടുമ്പോൾ Marco world wide box office കളക്ഷനായി നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അങ്ങനെ നാളെ ആറാം ദിനമായ ക്രിസ്മസ് ദിനം കൂടിയായ ബുധനാഴ്ചയോടെ മാർക്കോയുടെ world wide box office collection അൻപത് കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്ന് നൂറ് ശതമാനവും ഉറപ്പായിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ തെലുങ്ക് ഭാഷാ പതിപ്പിന്റെ റിലീസിംഗ് തീയതിയും പുറത്തു വന്നിട്ടുണ്ട്. ഈ വരുന്ന ജനുവരി ഒന്നിന് ഈ ചിത്രത്തിന്റെ തെലുങ്ക് ഭാഷാ പതിപ്പ് റിലീസ് ചെയ്യപ്പെടുകയാണ്. ക്രിസ്മസ് റിലീസ് ചിത്രങ്ങളിൽ മികച്ച ട്രെൻഡുമായി മുന്നേറുന്ന മറ്റൊരു മലയാള സിനിമ റൈഫിൾ ക്ലബ്ബാണ്. Ashikabu ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച് ഡിസംബർ പത്തൊമ്പത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ ഞായറാഴ്ച വരെയുള്ള ആദ്യ നാല് ദിവസം കൊണ്ട് ഒൻപത് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയിരുന്നത്. ആദ്യ നാല് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയുമായിരുന്നു. അഞ്ചാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ ഒരു കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ സ്വന്തമാക്കിയത്. Rest of India G C C overseas കളക്ഷനായി അൻപത് ലക്ഷത്തിന് മുകളിലാണ് ഇന്നലെ ഈ സിനിമ നേടിയെടുത്തിരുന്നത്. അഞ്ചാമത്തെ ദിവസമായി ഇന്നലെ തിങ്കളാഴ്ചയും ഒന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിരിക്കുന്നത് പത്ത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ എൺപത് ലക്ഷം ഒരു കോടി റേഞ്ചിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആദ്യ ആറ് ദിവസം കൊണ്ട് പതിനൊന്നര പന്ത്രണ്ട് കോടി റേഞ്ചിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. Suraj venjaramood നായകനായി ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Ead അഥവാ എക്സ്ട്രാ ഡീസന്റ്. ചിത്രം ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയാണ്. നാലാം ദിവസമായ തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഇരുപത് ലക്ഷത്തോളം രൂപയുമാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് ഒരു കോടി പത്ത് ലക്ഷത്തോളം കളക്ട് ചെയ്ത ഈ സിനിമ അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച കളക്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം ഇരുപത് ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് ഒരു കോടി മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നതെങ്കിലും നേടിയെടുത്ത മികച്ച അഭിപ്രായത്തിനനുസരിച്ചുള്ള കളക്ഷൻ റിപ്പോർട്ടല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Vijay Sethupathy നായകനായി വെട്രിമാരൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് വിടുതലൈ പാർട്ട് വൺ. ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ വിടുതലൈ പാർട്ട് ടു ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത് വമ്പൻ കളക്ഷനുമായി മുന്നേറ്റം തുടരുകയാണ്. ഒന്നാം ഭാഗത്തേക്കാൾ മികച്ച കളക്ഷനും അഭിപ്രായമാണ് രണ്ടാം ഭാഗം നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ മഞ്ജു വാര്യർ, സൂരി, ഇളവരസു, ബാലാജി ശക്തിവേൽ, ഗൗതം വാസുദേവ മേനോൻ, ഭവാനീശ്വരി, രാജീവ് മേനോൻ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത്തിമൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് തമിഴ്നാട് കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയത്. കർണാടകയിൽ നിന്ന് രണ്ട് കോടി അൻപത് ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് ഒരു കോടി അൻപത് ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ കേരള കളക്ഷനായി അൻപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അൻപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ ഓവർസീസ് കളക്ഷൻ ഏഴ് കോടി പത്ത് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ മുപ്പത്തിയഞ്ച് കോടി ഇരുപത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ നാലാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നാല് കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ മുപ്പത്തിയൊമ്പത് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ സിനിമ നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത്. നാളെ ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തുന്ന സിനിമയാണ് Burroz. Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ ത്രീ ഡി സിനിമ ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചിട്ടുള്ളത്. പത്ത് ഭാഷകളായി പാൻ ഇന്ത്യ റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ പ്രിവ്യൂ റിപ്പോർട്ടുകളെല്ലാം തന്നെ പോസിറ്റീവാണ്. ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ ഇന്നലെ രാത്രി എൺപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് വന്ന ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ ഇന്ന് രാവിലെ പത്ത് മണിയോടെ ഒരു കോടി രൂപയിലേക്കും ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പത് വരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയിലേക്കുമാണ് എത്തി നിൽക്കുന്നത്. Final presale Kerala collection report പുറത്തു വരുമ്പോൾ ഒന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.